തിരുവനന്തപുരം പേരൂർക്കടയിൽ beauty parlor യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം. പേരൂർക്കട ലേഡീസ് ഓൾ beauty parlor ഉടമ ഉള്ളൂർ സ്വദേശി ജി രതീഷിനെ അറസ്റ്റ് ചെയ്തു. 3 ദിവസം മുമ്പാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വി ജയശങ്കർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ജയശങ്കർ, വിശദാംശങ്ങൾ.
സുഹൈൽ, ബ്യൂട്ടി പാർലറിൽ ഫേഷ്യൽ ചെയ്യാനെത്തിയ യുവതിയാണ് കടയുടമ കൂടിയായ ഉള്ളൂർ സ്വദേശി രതീഷ ആക്രമിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് പോലീസ് ഇയാൾക്കെതിരെ കേസെടുക്കുന്നത്. ഇന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. 3 ദിവസം മുമ്പായിരുന്നു സംഭവം. ബ്യൂട്ടി പാർലറിൽ ഫേഷ്യൽ ചെയ്യാനായിരുന്നു യുവതി എത്തിയിരുന്നത്. യുവതി ഒറ്റയ്ക്കായിരുന്നു വന്നത്. ഈ ഘട്ടത്തിലാണ് ഇയാൾ യുവതിക്ക് നേരെ അതിക്രമം നടത്തുന്നത്. അതിക്രമം ഉണ്ടായ ഉടൻ തന്നെ യുവതി പേരൂർക്കട പോലീസിൽ പരാതി നൽകി. ഈ പരാതിയിലാണ് ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. പ്രതിയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തലസ്ഥാനത്ത് വ്യാപകമായി സ്ത്രീകൾക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ തുടർച്ചയായി നടക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് പ്രതിയെ പെട്ടെന്ന് പോലീസ് പിടികൂടി കോടതിയിൽ ഹാജരാക്കുന്നത്. സുഹൈൽ.
ശരി, എ വി ജയശങ്കറാണ് തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.